Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് ഈ ചൂടത്ത് ശരീരം തണുപ്പിക്കാൻ പറ്റിയ നല്ല റീഫ്രഷിംഗ് ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള Cucumber juice തയ്യാറാക്കാം. Cucumber juice തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കുക്കുംബറാണ് എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് 2 പേർക്കുള്ള Juice തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ കുക്കുംബർ എടുക്കുമ്പോൾ അധികം മൂക്കാത്ത കുക്കുംബർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അരയ്ക്കാനുള്ള സൗകര്യത്തിനായിട്ട് ഞാനിവിടെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് കസ്കസ്, അതൊന്ന് കുതിർത്തെടുക്കണം. ഞാനിവിടെ ഒരു സ്പൂൺ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും കേട്ടോ. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി Juice തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു മിക്സിയുടെ വലിയ ജാറിലേക്ക്, അതായത് ജ്യൂസൊക്കെ അടിക്കുന്ന ജാറിലേക്ക് നേരത്തെ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുക്കുംബർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് ചെറിയൊരു കാന്താരി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാന്താരി ഇല്ലെങ്കിൽ സാധാരണ പച്ചമുളകിൻ്റെ ചെറിയൊരു പീസ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് പുതിനയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 4 മണ്ട നുള്ളിയെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ലെമൺ Juice ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലെമണിൻ്റെ ജ്യൂസാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം ഹണി ഉണ്ടെങ്കിൽ ഹണി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അരയ്ക്കാൻ പാകത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 2 പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവും പുളിയും മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഉപ്പ് അധികമാകണ്ട. ഇനി ഇതെല്ലാം കൂടി നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചെറുതായിട്ട് ജ്യൂസിൽ കടിക്കാൻ കിട്ടണമെങ്കിൽ അരിക്കാൻ നിൽക്കേണ്ട. ഇവിടെ ഞാൻ Juice മാത്രമാണ് എടുക്കുന്നത്. ഇവിടെ ഞാൻ കുക്കുംബർ എടുത്തിരിക്കുന്നത് അതിൻ്റെ സ്കിൻ കളയാതെയാണ്. അതുകൂടാതെ നമ്മൾ പുതിനയിലയും കൂടെ ചേർത്തിട്ടാണ് ഈ Cucumber juice അടിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജ്യൂസിന് നല്ലൊരു കളറാണ് കേട്ടോ. നല്ല ഗ്രീൻ കളറിലായിരിക്കും ഉണ്ടാകുക. പുതിനയിലയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ അരിച്ചു വരുമ്പോൾ ഇതിൽ ചെറിയ തരികൾ കാണും കേട്ടോ. അപ്പോൾ അവസാനം നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഞാൻ വേസ്റ്റായി കളയുന്നില്ല, ഇതൊന്നുകൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്നുകൂടി നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ഇത് ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ തണുത്ത വെള്ളം ചേർത്തിട്ടാണ് കുക്കുംബർ അടിച്ചെടുത്തത്. ഇനി ജ്യൂസിൻ്റെ തണുപ്പ് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് സമയം കൂടി Juice ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാവുന്നതാണ്. അതുകൊണ്ട് അവസാനം നമുക്ക് ഇത്രയാണ് അധികം വന്നത്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് മാറ്റാം. ആദ്യം ഗ്ലാസ്സിലേക്ക് 4-5 കഷ്ണം ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പുതിനയുടെ മണ്ടയും സ്ലൈസായിട്ട് അരിഞ്ഞ ഒരു കുക്കുംബറും സ്ലൈസായിട്ട് കട്ട് ചെയ്ത ലെമണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന സബ്ജാ സീഡ്സ്, അതായത് കസ്കസ് ചേർത്ത് കൊടുക്കാം. ഇത് കുതിർന്ന് വരുമ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി കാണും കേട്ടോ. ഞാനതിലെ പകുതിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ 2 ഗ്ലാസ് ജ്യൂസല്ലേ തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന Cucumber juice ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇതുപോലെ 2 ഗ്ലാസ് ജ്യൂസാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇനി ചെറിയൊരു പീസ് കുക്കുംബർ വെച്ചിട്ട് ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല റീഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.